ഇല്ല, ഇനി ഉണ്ടാവില്ല, ഇനി ഉണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേരളത്തിലെ സമരനായകൻ കൂടിയായിട്ടുള്ള അബിൻ വർക്കി, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട മുഹമ്മദ് പാറയിൽ, സംസ്ഥാന സെക്രട്ടറിമാരായിട്ടുള്ള AK Shanid, പ്രിയപ്പെട്ട നാസിർ പൂവിൽ, പ്രിയപ്പെട്ട പ്രജിത്ത്, പ്രിയപ്പെട്ട റിയാസ് ഉൾപ്പെടെയുള്ള സുദേവ് അശ്വിൻ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ ഫിർദോസ്, അസ്താഫ് DP ഉൾപ്പെടെയുള്ള സഹപ്രവർത്തക സുഹൃത്തുക്കളെ, നമുക്കറിയാം ഗുരുതരമായ ഒരു സ്ഥിതിയാണ് നാഷണൽ ഹൈവേയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ അപകടം ഉണ്ടാവുന്നതിന് 24 മണിക്കൂർ മുന്നേ ഇത് ഞങ്ങളുടേതാണ്, ഇത് ഞങ്ങളുടെ കുഞ്ഞാണ് എന്ന് പരസ്പരം പോരടിക്കുന്ന BJPക്കാരെയും റീൽസ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെയും അതിനുശേഷം ഈ പ്രദേശത്തേക്കോ ഇവിടെ ഒന്ന് സന്ദർശിക്കാനോ പോലും തയ്യാറാവാത്ത ഒരു സ്ഥിതിയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി ഇതുപോലെ ഒരു അടിയന്തര സമരത്തിന് നേതൃത്വം നൽകിയത്. ഞാൻ ഒരു കാര്യം മാത്രം ആമുഖമായി പറയാൻ ആഗ്രഹിക്കുന്നു. യൂത്ത് കോൺഗ്രസ് എവിടെ സമരം ചെയ്യണമെന്ന് കേരളത്തിലെ കാക്കിയിട്ട പോലീസുകാർ തീരുമാനിക്കേണ്ട ഗതികേടൊന്നും ഈ സംഘടനയ്ക്ക് വന്നിട്ടില്ല. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകൻ പരപ്പനങ്ങാടി മണ്ഡലം പ്രസിഡന്റ് ഷെഫീഖ് ഇവിടേക്ക് വരുമ്പോൾ ഒരു പ്രകോപനവുമില്ലാതെ അദ്ദേഹത്തിന്റെ പുറത്ത് ലാത്തി അടിച്ച ഒരു പോലീസുകാർ ഇതിലുണ്ട്, ഞങ്ങൾക്കറിയാം. പിന്നെ എടോ പോടോ എന്നുള്ള വിളി അത് സംസ്ഥാന ഉപാധ്യക്ഷന്റെ നേരക്ക് വന്നാൽ അതിനെ എങ്ങനെ നേരിടണമെന്നും നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് സമരം ചെയ്യാൻ DYFI പോലെയുള്ള വേറെ സംഘടനയെ നോക്കണമെന്നുമാണ് ഞങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ സമരത്തെ ആമുഖമായി സംസാരിക്കുന്നതിന് വേണ്ടി, ഈ സമരത്തെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന
4 ദിവസമായി കാലാവർഷം തുടങ്ങുന്നതിന് മുമ്പുള്ള ചെറിയ മഴ പെയ്തപ്പോഴേക്കും കേരളത്തിലുടനീളം നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയുന്ന കാഴ്ച കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ കഴിഞ്ഞ ദിവസം കൂരിയാടുണ്ടായെങ്കിൽ പിന്നീട് ഈ മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ 2 ദിവസമായി നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയുകയാണ്. ഇന്ന് എടരിക്കോട് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്, ഇന്നലെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നാഷണൽ ഹൈവേ പൊട്ടിപ്പൊളിയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇതിന്റെ ഗുണനിലവാരത്തിലുണ്ടായ അപാകതയാണ് എന്നുള്ളതിൽ യൂത്ത് കോൺഗ്രസിന് ഒരു സംശയവുമില്ല. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ മാതൃകാപരമായ ഒരു സമരം നടത്തുന്നത്. ആ സമരം നടത്തുന്നത് തന്നെ ഞങ്ങൾ ആ കോൺട്രാക്ടിംഗ് കമ്പനിയുടെ ഓഫീസിലേക്കാണ്. കോൺട്രാക്ടിംഗ് കമ്പനിയുടെ ഓഫീസിൽ സമരം ചെയ്യുമ്പോൾ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസിന് നോവുന്നത് എന്തിനാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതൊക്കെ അങ്ങ് പിണറായിയുടെ വാലാട്ടികളുണ്ടല്ലോ DYFI, അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ അടുത്തിട്ട് വേണ്ട. എന്നിട്ട് അവൻ എടോ പോടോ വിളി, അവര് അടിച്ചങ്ങ് ശരിയാക്കും. അടിക്കാനിങ്ങ് വാടോ, അടി ഒരുപാട് കണ്ടതാ, അടി ഒരുപാട് കൊണ്ടിട്ടുമുണ്ട്. എന്നിട്ട് ഈ സമരത്തിൽ നിന്നൊന്നും ഞങ്ങളാരും പിന്നോട്ട് പോയിട്ടില്ല.
ഈ സമരം ഇത് നാടിനു വേണ്ടിയിട്ടുള്ള സമരമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, കേരളത്തിലെ PWD വകുപ്പ് മന്ത്രി ഏതു വിധേനയും ഈ വർക്ക് മഴ പെയ്താലും മഴ തീർന്നില്ലെങ്കിലും ഇത് തീർക്കണമെന്ന് വാശി പിടിച്ചു. വാശി പിടിച്ചപ്പോ എന്ത് സംഭവിച്ചു? ഈ പണിയുടെ ഗുണനിലവാരം പരിശോധിച്ചില്ല. ഈ പണി ഈ കേരളത്തിലുടനീളം പണിതതിന്റെ ഗുണനിലവാരം പരിശോധിച്ചിട്ടില്ല. മണ്ണ് മാഫിയ സംഘത്തിന് മണ്ണെടുക്കാൻ കൊടുത്തു. മണ്ണെടുത്തത് കോമ്പാക്ട് ചെയ്തില്ല. അങ്ങനെ കോമ്പാക്ട് ചെയ്യാത്ത നൂറുകണക്കിന് സ്ഥലങ്ങൾ ഈ ദേശീയപാതയുടെ സൈഡിലും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ പെയ്തത് കാലവർഷം തുടങ്ങിയിട്ടില്ല. കാലവർഷം തുടങ്ങിയാൽ ഇനി പെയ്യാൻ പോകുന്നത് പേമാരിയാണ്. ആ പേമാരിയിൽ ഈ ദേശീയപാതയുടെ എവിടെയൊക്കെ പൊളിയുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അപ്പൊ ആ ആശങ്ക കൂടി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചത്. UDFന്റെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസം നിന്നെയൊക്കെ ഞങ്ങൾ പകരം ചോദിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് കേരളത്തിലെ പിണറായിയുടെ രണ്ട് ഉണക്ക പോലീസും കേരളത്തിലെ മന്ത്രിമാരും ഒക്കെ ചേർന്ന് ഇവിടുത്തെ ധാർമ്മികമായ ന്യായമായ സമരത്തെ അടിച്ചൊതുക്കാം എന്നാണ് നോക്കുന്നതെങ്കിൽ നടക്കാൻ പോകുന്നില്ല. ഈ സമരം ശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഞങ്ങൾ ഈ ഓഫീസിലേക്ക് വന്ന് ഞങ്ങളുടെ സമരം അറിയിക്കുകയാണ്. പക്ഷേ
നാസിർ കോവിൽ, അഡ്വക്കേറ്റ് പ്രജിത്ത് അടക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, നമുക്കെല്ലാവർക്കും അറിയാം, കൃത്യമായ പഠനം നടത്താതെ അശാസ്ത്രീയമായ രീതിയിൽ കെട്ടിപ്പൊക്കിയ ഈ ദേശീയപാതയിൽ ജനങ്ങൾക്ക് ഭീതി ഉണ്ടാക്കുന്ന തരത്തിൽ
സാബേ.
മുസ്തഫ, മുസ്തഫ.
കണ്ടോ, ഈ പോലീസുകാരൻ വന്ന് നോക്കിയേ, ഇയാൾ മനഃപൂർവ്വം ഞങ്ങളെ തല്ലിച്ചതയ്ക്കാൻ വേണ്ടി ആ CI അതിന്റെ ആവശ്യമില്ല കേട്ടോ. മനഃപൂർവ്വം അയാൾ നെയിം ബോർഡ് വെക്കാതെ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ തല്ലിച്ചതയ്ക്കാൻ വേണ്ടി വന്നതാ. ഇയാളെ പോലെ ഒരുപാട് പേര് വന്നിരിക്കുക. കേട്ടോ, എവിടെ നെയിം ബോർഡ്? എവിടെ? താൻ ഏത് പോലീസുകാരനാണ്? ഏത് പോലീസുകാരനാണ്? ആര് പൊട്ടിച്ച്? ധൈര്യം വേണം, ആദ്യം ധൈര്യം വേണം. നട്ടെല്ലിന് കുറച്ച് ഉറപ്പ് വേണം.
ഉത്തരവാദിത്തപ്പെട്ട ആളെന്നുള്ള രീതിയിൽ ഞാൻ വരും. അതാ പറഞ്ഞത്, അത് മാത്രമേ പറഞ്ഞുള്ളൂ.
Subscribe to Oneindia and never miss an update.